ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Serial Mania Variety Stories ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഞാൻ എത്തിയിരിക്കുന്നത് Malikappuram സീരിയലിന്റെ നാളത്തെ ആ ഒരു സൂപ്പർ ഹിറ്റ് പ്രൊമോ വിശേഷമൊക്കെ ആയിട്ടാണ്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ ഉണ്ണിമോളുടെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ ഉണ്ണിമോളാണെങ്കിലോ സംഭവിച്ച കാര്യങ്ങളെല്ലാം മുത്തശ്ശിയോട് ഒരു കഥ പറയുന്നത് കൂട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ മുത്തശ്ശിയാണെങ്കിലോ, മോളെ ഗിരിദേവനും അതുപോലെ തന്നെ വാവയും ഒക്കെ നിന്നോടൊപ്പം വന്നില്ലേ, എന്നിട്ടും എന്റെ മോൾക്ക് എന്താണ് ഇത്രയും വലിയൊരു അപകടമൊക്കെ ഉണ്ടായത് എന്നുള്ള കാര്യം മുത്തശ്ശി തിരക്കുകയാണ്. അപ്പൊ മുത്തശ്ശിയോട് നമ്മുടെ ഉണ്ണിമോള് പറയുന്നുണ്ട്, മുത്തശ്ശി ശബരിമലയ്ക്ക് പോയ സമയത്ത് ഗിരിദേവനും വാവയും ഒന്നും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നില്ല. പിന്നെ ഗിരിദേവന്റെ ചേട്ടനായിട്ടുള്ള ലെംബോയാണ് ഞങ്ങൾക്ക് കൂട്ട് വന്നത് എന്നുള്ള കാര്യം പറയുകയാണ്. ലെംബോയോ? ആ കൊള്ളാലോ, നല്ല പേരാണല്ലോ. ലെംബോ എന്ന അവന്റെ ചെല്ലപ്പേരാണ്, അവന്റെ ശരിക്കുള്ള പേര് വിനായകൻ എന്നാണ്. അപ്പൊ ഇത് കേൾക്കുമ്പോ മുത്തശ്ശി പറയുന്നുണ്ട്, ഉണ്ണിമോളുടെ കൂട്ടുകാരുടെയൊക്കെ പേര് മൊത്തം ദൈവങ്ങളുടെ പേരാണല്ലോ. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഗിരിദേവൻ, ഗിരിദേവൻ എന്ന് പറഞ്ഞാല് ശബരിഗിരീശൻ. അപ്പം വിനായകൻ എന്ന് പറഞ്ഞാല് ലെംബോയുടെ ആ ഒരു പേര് കേൾക്കുമ്പോ വിനായകൻ എന്ന് പറഞ്ഞാല് സാക്ഷാൽ ഗണപതി ഭഗവാൻ എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ ഉണ്ണിമോളോട് മുത്തശ്ശി പറയാണ്. അതേ മുത്തശ്ശി, അത് തന്നെയാണ് ഭയങ്കര ട്വിസ്റ്റ്. എന്തായാലും ഇവരെല്ലാരും കൂടി ഉണ്ടായിരുന്ന കൊണ്ട് എന്റെ ആ ഒരു യാത്ര നല്ല സുഖകരമായിരുന്നു. പിന്നെ ഇടയ്ക്ക് എനിക്ക് ചെറിയ പരിക്കുകളൊക്കെ സംഭവിച്ചെങ്കിലും മുത്തശ്ശി, ഞങ്ങൾ ശബരിമലയ്ക്ക് പോകുന്ന വഴിക്കാണ് അന്നപൂർണേശ്വരി ദേവിയുടെ ക്ഷേത്രത്തിൽ എത്തിയതും അവിടുത്തെ ദേവിയാണെങ്കിലോ ഭക്തരെ ഒന്നും കാണാതെ, ഭക്തരുടെ ആഗ്രഹങ്ങളൊന്നും കേൾക്കാതെ, പ്രാർത്ഥനകളൊന്നും കൈക്കൊള്ളാതെ തിരിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. അതിനും ഒരു കാരണം ഉണ്ടായിരുന്നു മുത്തശ്ശി. അങ്ങനെ മുത്തശ്ശിയോട് ശാന്തന്റെയും ശാന്തന്റെ അമ്മയുടെയും ആ ഒരു കഥയെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ് ഉണ്ണിമോള്. ഉണ്ണിമോൾ ഈ കഥയൊക്കെ പറഞ്ഞതും മുത്തശ്ശിക്ക് വലിയ വിഷമമൊക്കെ ആയിട്ടോ. ഇത്രയധികം ക്രൂരതകളാണോ ആ ഒരു കുഞ്ഞിനോടും അതിന്റെ അമ്മയോടും ഒക്കെ കാണിച്ചത്? ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയല്ലേ അവന്റെ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തത്? അപ്പൊ അതൊക്കെ വലിയ തെറ്റ് തന്നെയാണ് ആ നാട്ടുകാർ ചെയ്തത്. അതുകൊണ്ടായിരിക്കും സാക്ഷാൽ അന്നപൂർണേശ്വരി ദേവി ഇതേപോലെ ദേഷ്യപ്പെട്ടിരുന്നത് എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയുകയാണ്. അപ്പൊ മുത്തശ്ശി ഇത് പറയുമ്പോഴത്തേക്കിനും നമ്മുടെ ഉണ്ണിമോളും പറയുന്നുണ്ട്, മുത്തശ്ശി ആ ദേവിയുടെ പൈതാഹങ്ങളൊക്കെ അകറ്റിയത്, ദേവിയുടെ വിശപ്പ് മാറ്റിയത് ഈ ഉണ്ണിമോളാണ്. ഉണ്ണിമോളെയാണ് അയ്യപ്പസ്വാമി അതിനുവേണ്ടി നിയോഗിച്ചത്. ഇതെല്ലാം എന്നോട് ഗിരിദേവൻ പറഞ്ഞു തന്നതാണ്. അങ്ങനെ ദേവിയാണെങ്കിൽ ഇപ്പം നേരെ ഇരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഭക്തർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന ഒരു അമ്മയായിട്ട് ആ അമ്മ അവിടെയുണ്ട്. മുത്തശ്ശി, മുത്തശ്ശിക്ക് അറിയണോ, അവിടെ വെച്ച് വേറൊരു സംഭവം കൂടി ഉണ്ടായി. എന്റെ അമ്മയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. എന്റെ അമ്മയെ എന്റെ അടുത്ത് ആ ദേവി എത്തിച്ചു. അപ്പൊ ദേവി ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ നമ്മുടെ മുത്തശ്ശിക്ക് വലിയ ഡൗട്ടായി കേട്ടോ. അപ്പൊ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഉണ്ണിമോളെ നീ എന്തൊക്കെയാ പറയുന്നത്? മുത്തശ്ശി, ഞാൻ പറയുന്നതെല്ലാം സത്യം തന്നെയാണ്. എന്റെ അമ്മ എന്റെ അമ്മ എങ്ങനെ എന്നെ സ്നേഹിക്കുവോ അതുപോലെ തന്നെയാണ് എന്റെ അമ്മ ആ ഒരു സ്വർഗവാതിൽ തുറന്ന് എന്റെ അടുത്തേക്ക് വന്നത്. കാല് വയ്യാതിരുന്നപ്പം എന്നെ പരിചരിച്ചതല്ല എന്റെ അമ്മ തന്നെയാണ്. സംശയമുണ്ട് മുത്തശ്ശി ഗിരിദേവനോടും മാവിയോടും ചോദിച്ചു നോക്ക്, അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശിയാണെങ്കിലോ ഉണ്ണിമോള് കള്ളം പറയാത്ത കുട്ടിയാണെന്നുള്ളത് മുത്തശ്ശിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ മുത്തശ്ശി ഉണ്ണിമോള് പറഞ്ഞ കാര്യം അങ്ങ് വിശ്വസിക്കുക കേട്ടോ. അങ്ങനെ മുത്തശ്ശി ആ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുമ്പോഴത്തേക്കിനും സാക്ഷാൽ അയ്യപ്പസ്വാമി തന്നെയാണ് ഉണ്ണിമോൾക്ക് ഇത്രയും വലിയൊരു ഭാഗ്യം തന്നത്. അതിന് ഭഗവാനോട് നന്ദി പറയണം. ഭഗവാന്റെ അടുത്ത് പോകാനായിട്ട് ഉണ്ണിമോൾക്ക് ഇപ്പോഴും സമയമായിട്ടില്ല. ഉണ്ണിമോളുടെ അടുത്ത് ഭഗവാൻ എത്തും. ഉണ്ണിമോളെ ഭഗവാൻ ആ ഒരു ശബരിമല കാണിച്ചു തരും എന്നുള്ള കാര്യമൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയുകയാണ്. ഉണ്ണിമോളാണെങ്കിൽ ഇതാ നല്ല ഹാപ്പിയാണ് കേട്ടോ. എന്തായാലും ദോഷങ്ങളും ആ ഒരു ശാപങ്ങളും ഒക്കെ മാറി ഉണ്ണിമോള് പഴയ നല്ല സ്ട്രോങ് ആയി തന്നെ വീട്ടിൽ തിരിച്ചെത്തിയല്ലോ. അപ്പൊ മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷമാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കിനും ഉണ്ണിമോള് കളിക്കാൻ പോവാണ്. ഗിരിദേവനും അതുപോലെ തന്നെ ബാവയുടെ ഒപ്പം ഇങ്ങനെ കളിക്കാൻ ഇറങ്ങുന്ന സമയത്താണെങ്കിലോ നമ്മുടെ ചന്തുവിനെയും ടീമിനെയും ഉണ്ണിമോള് കണ്ടെത്തുകയാണ്. അപ്പൊ ഇവരുമായിട്ട് കളിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കിനും ഉണ്ണിമോളെ കണ്ടതും നമ്മുടെ ചന്തു ആണെങ്കിൽ ഉണ്ണിമോളെ കളിക്കാനായിട്ട് ക്ഷണിക്കുകയാണ്. ഉണ്ണിമോള് പറയുന്നുണ്ട്, അയ്യോ കളിക്കാനൊന്നും ഞാനില്ല, അതും ക്രിക്കറ്റ് കളി. അയ്യോ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവാനാണ്, നീ അന്ന് നന്നായിട്ട് തന്നെ കളിച്ചതല്ലേ, ദേ ആറ് ബോള് ഞാൻ എറിഞ്ഞപ്പം ആറ് ബോളിലും ആറ് സിക്സ് അടിച്ചവളാണ് നീ. അങ്ങനെയുള്ള ഉണ്ണിമോള് ഞങ്ങളുടെ കൂടെ കളിക്കാതെ ഇരുന്നു കഴിഞ്ഞാൽ അത് വളരെ മോശമല്ലേ എന്ന് പറയാണ്. അപ്പൊ ഉണ്ണിമോളാണെങ്കിലോ അയ്യോ നിവർത്തികേട് കൊണ്ട് പിന്നെ അവരുടെ കൂടെ കളിക്കേണ്ടുന്ന ഒരു അവസ്ഥയിലെത്തി. ആ എന്നാ ശരി ഞാൻ വരാം, ഞാൻ നിങ്ങളോടൊപ്പം കളിക്കാന്നും പറഞ്ഞ് ഉണ്ണിമോള് ബാറ്റ് ചെയ്യാൻ നിൽക്കുകയാണ്. ചന്തുവിനാണെങ്കിൽ പേഴ്സണലായിട്ട് നമ്മുടെ ഉണ്ണിമോളോട് എന്തൊക്കെയോ ഒരു റിവഞ്ച് ഉള്ള പോലെയാണ്. അപ്പൊ ചന്തു കൂട്ടുകാരുടെ മുന്നിൽ ചന്തുവിനെ നാണം കെടുത്തിയില്ലേ, ചന്തു ആയിരുന്നു ആ ഒരു ഗ്യാങ്ങിലെ ഹീറോ. അപ്പൊ ചന്തുവിനാണെങ്കിലോ ആ കാര്യത്തിൽ ഇങ്ങനെ തോറ്റു നിൽക്കാനൊന്നും ഒട്ടും മനസ്സില്ലാട്ടോ. അങ്ങനെ ബാറ്റ് ചെയ്യുന്ന ഉണ്ണിമോളെ ആണെങ്കിൽ ആ ഒരു പന്ത് വെച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എറിഞ്ഞു കൊള്ളിക്കുകയാണ്. അപ്പൊ ഉണ്ണിമോൾക്കാണെങ്കിൽ ദേഹമൊക്കെ വേദന എടുക്കാൻ തുടങ്ങി. ഇതെന്താ ചന്തു നീ നോക്കി എറിയണ്ടേന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കിനും ആ നിനക്ക് കളിക്കാൻ അറിയാൻ പാടില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാന്നും പറഞ്ഞ് ചന്തുവും കൂട്ടുകാരും കൂടി ഉണ്ണിമോളെ കളിയാക്കുകയാണ്. അപ്പൊ ഇതൊന്നും കണ്ട് നമ്മുടെ ഗിരിദേവനും വാവയ്ക്കൊന്നും അടങ്ങി നിൽക്കാൻ പറ്റില്ലല്ലോ. ഗിരിദേവൻ അങ്ങ് ഇടപെടുകയാണ്. ഗിരിദേവൻ വന്ന പാടെ പറയുന്നുണ്ട്, ചന്തു എന്തായാലും നിന്റെ ഈ കളിയൊക്കെ എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു, ഇനി ചന്തു ബാറ്റി ഞങ്ങൾ എറിയാന്ന് പറയുകയാണ്. അപ്പതാ ചന്തു പറയുന്നുണ്ട്, അതിനെന്താ ഗിരിദേവ, ഞാൻ ദാ തയ്യാറാണ്, നീ പന്തെറിഞ്ഞോന്ന് പറയുമ്പോഴത്തേക്കിനും നമ്മുടെ വാവയാണ് കേട്ടോ ബൗൾ ചെയ്യാൻ നിൽക്കുന്നത്. അപ്പൊ ഗിരിദേവനാണെങ്കിൽ വാവയെ കണ്ണ് കാണിക്കുകയാണ്, വാവേ നീ തുടങ്ങിക്കോന്ന് പറയുകയാണ്. അങ്ങനെ ചന്തു ബാറ്റ് ചെയ്യാൻ നിൽക്കുന്ന ചന്തുവിനാണെങ്കിൽ നമ്മുടെ ഉണ്ണിമോൾക്കിട്ട് ചന്തു കൊടുത്തല്ലോ പണി, അതിന്റെ ഡബിളായിട്ട് നല്ല ഒന്നാം തരം പണി തന്നെ കൊടുക്കുകയാണ്. അപ്പൊ ചന്തുവിന്റെ ആ ഒരു മട്ടും ഭാവവും അഹങ്കാരവും ഒക്കെ അവിടെ അങ്ങ് ശമിക്കുകയാണ്. അതിനു വേണ്ടി ബോളിനേറെ നമ്മുടെ ചന്തു വാങ്ങുക കേട്ടോ. അങ്ങനെ ചന്തു പറയുന്നുണ്ട്, ഇതെന്താടാ ഇത്, എനിക്ക് അടിക്കാനേ പറ്റുന്നില്ലല്ലോ, ഈ ബോളൊക്കെ നീ എങ്ങോട്ടാണ് ഈ എറിയുന്നത്, മുഴുവനും എന്റെ ദേഹത്താണല്ലോ കൊള്ളുന്നതെന്നും പറഞ്ഞ് ചെറുക്കനാണെങ്കിലും ഒച്ചപ്പാടുണ്ടാക്കുകയാണ്. നീ ഇങ്ങനെയല്ലേ ഇച്ചിരി മുമ്പ് കളിച്ചത്, അപ്പൊ സ്വന്തം ദേഹത്ത് ബോള് കൊള്ളുമ്പോ വേദന എടുക്കുമല്ലേ, ആ അതെന്തായാലും കൊള്ളാം, നല്ല കാര്യം തന്നെയാണെന്നും പറഞ്ഞ് ഗിരിദേവനും ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഉണ്ണിമോൾക്കാണെങ്കിലോ ഈ കാര്യം കാണുമ്പോൾ നല്ല സന്തോഷമാകുകയാണ്. ഉണ്ണിമോള് ചിരിച്ചങ്ങ് ആർത്തുല്ലസിക്കുകയാണ്. അത്രയും നല്ലൊരു പണിയാണല്ലോ ചന്തുവിനിട്ട് ഗിരിദേവനും വാവയും കൂടി കൊടുത്തത്. അപ്പൊ ഇത്തരത്തിലുള്ളൊരു സൂപ്പർ ഹിറ്റ് വിശേഷമാണ് നാളെ വരുന്നത്. അപ്പൊ എല്ലാ കൂട്ടുകാരും മിസ് ചെയ്യാതെ കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസമൊക്കെ ആശംസിക്കുന്നു. എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ thank.